വിവാദമായ കേസിലെ നിർണായക തെളിവ് ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് police K S R T C ബസ്സിനുള്ളിലെ C C T V പരിശോധിക്കുക. തെളിവ് ശേഖരിക്കാൻ ബസ് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് കെ എസ് ആർ ടി സിക്ക് കത്ത് നൽകിയിരുന്നു. തൃശൂരിലേക്ക് ട്രിപ്പ് പോയ ബസ് ഇന്ന് തിരിച്ചെത്തിയാൽ പരിശോധിക്കാനാണ് തീരുമാനം. ബസ് അമിത വേഗത്തിലായിരുന്നോ, വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്തിരുന്നോ എന്ന കാര്യത്തിലും സി സി ടി വിയിലെ ദൃശ്യങ്ങൾ നിർണായകമാകും. എന്നാൽ സി സി ടി വികൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. ബസ്സിലെ യാത്രക്കാരുടെ പട്ടിക K S R T C അധികൃതർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇവരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. മേയർക്കും എം എൽ എക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവർ യദു സിറ്റി പോലീസ് കമ്മീഷണർക്ക് കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും തുടർ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. മേയറുടെ പരാതിയിൽ നടക്കുന്ന അന്വേഷണത്തിനു ശേഷം മാത്രം ഈ പരാതി സ്വീകരിച്ചാൽ മതിയെന്ന നിലപാടിലാണ് പോലീസ്. ഡ്രൈവർ യദുവിനെ നിലവിൽ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നത്. സംഭവം കൂടുതൽ വിവാദമാകുന്നതിനിടയിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ സൈബർ ആക്രമണത്തിനെതിരെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. Jaihind news, Thiruvananthapuram.